ഒരു മുസ്ലിമിന്റെ ഒരു ദിവസത്തെ ജീവിതം അത് മുഴുവനും നിയന്ത്രിക്കപ്പെടുന്നത് അവനവന്റെ അന്നത്തെ സുബഹിന്റെ നമസ്കാരം മുതലാണ്. അന്നത്തെ സുബഹി വീടിന് പാല് കാച്ചാൻ കൊള്ളാവുന്ന ദിവസമാണോ, കുറ്റിയടിക്കാൻ കൊള്ളാവോ, താമസിക്കാൻ കൊള്ളാവോ, അത് കൊള്ളാവോ, ഇത് കൊള്ളാവോ ചോദിക്കാറുണ്ട്. ഇങ്ങനെ ചോദിക്കുന്ന ആളുകളോട് ഒറ്റ വാക്കിൽ ഇത്ര മറുപടി പറയാം. ചില ആളുകൾക്ക് ഒരു ദിവസവും കൊള്ളത്തില്ല. ആരാണെന്നറിയോ? സുബഹി നിസ്കരിച്ചിട്ടില്ലാത്ത മനുഷ്യൻ. അന്നത്തെ സുബഹി അന്നത്തെ സുബഹി ഖളാആയി പോയ മുടങ്ങിപ്പോയ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏത് തങ്ങൾ വന്ന് ദുആ ചെയ്താലും അന്നത്തെ ദിവസം അവനെ സംബന്ധിച്ചിടത്തോളം അത് സുഖകരമായ ദിവസമായിരിക്കില്ല. അവ്വല് വഖത്തിൽ സുബഹിന്റെ നമസ്കാരം നിർവഹിക്കാൻ കഴിഞ്ഞു. അതിനുശേഷം ഹാദരമായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച മാതൃക അനുസരിച്ചിട്ടുള്ള ഔറാദുകളും ജീവിത രീതികളും തുടങ്ങി ആ പ്രഭാതം ആ രൂപത്തിൽ അന്നത്തെ പ്രഭാതത്തിലേക്ക് പ്രവേശിച്ചൊരു മനുഷ്യൻ സൂര്യൻ ഉദിച്ചു കഴിയുമ്പോൾ ദുഹായിന്റെ അല്ലെങ്കിൽ ഇഷ്റാഖിന്റെ നമസ്കാരം മണ്ടറക്കായിട്ട് നമസ്കരിച്ച്, അള്ളാഹുവെ, ഇന്നത്തെ ദിവസം എനിക്ക് ഇന്ന ഇന്ന ആവശ്യങ്ങളൊക്കെയുണ്ട്, ഈ ആവശ്യങ്ങളൊക്കെയും നടത്തി തരേണ്ടത് നീയാണ്. നീ സബബാക്കിയ കുറെ മനുഷ്യരുണ്ട്, കുറെ കാര്യങ്ങളുണ്ട്, കുറെ മേഖലകളുണ്ട്, അതൊക്കെയായിട്ട് ഇറങ്ങിപ്പോവുക എന്നത് ഈ ആലമുൽ അസ്ബാബിൽ കാര്യകാരണങ്ങൾ ബന്ധിതമായ ലോകത്ത് എൻ്റെ മേൽ ഉത്തരവാദിത്തമായി മാറി. ഞാൻ അതിനുവേണ്ടി ഇറങ്ങുകയാണ്. ഇറങ്ങിച്ചെല്ലുന്ന വഴികളും കാണുന്ന ആളുകളും എല്ലാവരും എൻ്റെ ഈ എൻ്റെ ആവശ്യത്തിന് അനുകൂലമായി പെരുമാറുക എന്നത് അവരുടെ മനസ്സുകൾ നിന്റെ കയ്യിലാണ്. ആ മനസ്സുകളെ നിയന്ത്രിക്കുന്ന റഹ്മാനെ അതെല്ലാം എനിക്ക് അനുകൂലമാക്കി തരണം എന്ന് ദുആ ചെയ്തുകൊണ്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ആ ദിവസം റാഹത്തായിരിക്കും. അള്ളാഹുവിന്റെ വിശുദ്ധ ദീൻ ഇസ്സൻ യുഇസ്സുല്ലാഹു ബിഹിൽ ഇസ്ലാം. ഒരാള് മുസ്ലിമായി ദീനിയായി ജീവിക്കാനും ദീനിയായ ജീവിത കാര്യങ്ങൾ അത് സമൂഹ മധ്യത്തിൽ പരിചയപ്പെടുത്താനും മുസ്ലിമായി തന്നെ മുന്നോട്ട് പോകാനും ആഗ്രഹിക്കുന്ന പക്ഷം അവൻ എല്ലാ വഴികളും അള്ളാഹു തുറന്നു കൊടുക്കുമെന്നാണ്. അതിൽ നിന്ന് പുറകോട്ട് പോകാൻ ആരെങ്കിലും ആഗ്രഹിക്കുന്ന പക്ഷം അവൻ ആ പുറകോട്ട് മാറാൻ ചിന്തിച്ച തീരുമാനിച്ച സമയം മുതൽ പിന്നൊരിക്കലും അവൻ മുമ്പോട്ട് വരാൻ പോകുന്നില്ല. അവൻ പുറകോട്ട് തന്നെ പോകുമെന്നതാണ്. അവൻ അതുവഴി എങ്ങോട്ടങ്ങ് പോകും, അങ്ങനെ പോയി പോയി നരകത്തിലേക്കായിരിക്കും പോവുക. ലോകത്ത് ജനിച്ചു വീണ ഒരാളും മുസ്ലിമായി തന്നെ മുസ്ലിമായി ജനിച്ച് മുസ്ലിം കുടുംബത്തിലായി ജനിച്ചു വീണ ഒരാളും മുസ്ലിമായി തന്നെ അവസാനം വരെയും ജീവിച്ച് മുസ്ലിമായി തന്നെ മരിക്കും എന്നൊരു ഗ്യാരണ്ടി ഖുർആനിലുമില്ല, ഹദീസിലുമില്ല, ഒരു സ്ഥലത്തുമില്ല. നമ്മൾ മുസ്ലിമായി ജനിച്ച് ഇങ്ങനെ മുസ്ലിമായി ജീവിച്ചു പോവുക, ഇതുകൊണ്ട് നമ്മൾ മുസ്ലിങ്ങളായി തന്നെ മരിക്കും എന്നൊരിടത്തും പറഞ്ഞിട്ടില്ല. ഒരുപക്ഷെ നമ്മളെ കൊണ്ട് കഴിയും ചില കാര്യങ്ങൾ, വാശിയുടെ പുറത്ത് ചില കാര്യങ്ങൾ കഴിയും, മുസ്ലിങ്ങളോടൊപ്പം തന്നെ മുന്നോട്ട് കടന്നു പോകാൻ കഴിയും. ഒരുപക്ഷെ നമസ്കരിക്കാൻ വരാൻ പറ്റും, മുസ്ലിങ്ങൾ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം ചെയ്യാനും കഴിയും, മനസ്സിൻ്റെ ഉള്ളിൽ വിശ്വാസമില്ലാത്തവരും കഴിയും. അവസാനം അവൻ കബറിലേക്ക് കൊണ്ടുവന്ന് വെക്കപ്പെടുമ്പോൾ പള്ളിക്കാട്ടിൽ കൊണ്ടുവന്ന് കബറിലേക്ക് വെക്കപ്പെടാനും അവസാനം വരെ മുസ്ലിങ്ങളോടൊപ്പം ഇടകലർന്ന് ജീവിച്ചവരാണെങ്കിൽ പള്ളിക്കാട്ടിലേക്ക് കൊണ്ടുവന്ന് വെക്കപ്പെടാനും കഴിയും. എന്നാൽ ഈ വെക്കപ്പെട്ട മയ്യത്തിന്റെ പിന്നീടുള്ള ജീവിതം എന്ത് എന്നത് അവന്റെ ജീവിത കാലഘട്ടത്തിൽ അവന്റെ മനസ്സും വിശ്വാസവും എപ്പോ ഏതുവരെ നിലന്നോ അത് മുതലുള്ള കാര്യമായിരിക്കും നോക്കപ്പെടുക. അതുകൊണ്ടാണ് നബിമാര് പോലും അള്ളാഹുവേ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ, ഈ ഹിദായത്ത് തന്നതിന് ശേഷം ഈ ഹിദായത്ത് തന്നതിന് ശേഷം ഇതിൽ നിന്നും നീ ഞങ്ങളെ തെറ്റിച്ച് കളയരുത് പടച്ചോനെ. മുസ്ലിമീങ്ങളെ വിളിച്ചുകൊണ്ടാണ് അള്ളാഹുവിന്റെ ഖുർആൻ പറയാ, മയ്യർതദ്ദ മിൻകും അൻ ദീനിഹി ഫസൗഫ യഅതില്ലാ.